അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾക്ക് മതഭൗതിക സമന്വയത്തിനുള്ള നൂതനമായ ഒരു സംവിധാനം ഒരുക്കുകയാണ് ജബലുന്നൂർ ഇസ്ലാമിക് കോംപ്ലക്സ്. മുഖദ്ദിമ എന്ന പേരിൽ അഞ്ചാം ക്ലാസ്സിലെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക്, ആൺകുട്ടികൾക്ക് അഞ്ചു വർഷത്തെ കോഴ്സാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഭൗതിക വിഷയങ്ങളിൽ കൊമേഴ്സ്, സയൻസ്, മറ്റു ടെക്നോളജി വിഷയങ്ങളിലൊക്കെ പ്രാധാന്യം നൽകുകയും അതോടൊപ്പം മതവിദ്യാഭ്യാസവും മതബോധവും നൽകുകയും ചെയ്യുകയും അഞ്ചു വർഷത്തിന് ശേഷം ഇന്ത്യയിലെ വിവിധ ഹയർ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക്, ഹയർ എഡ്യൂക്കേഷൻ മേഖലകളിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന നൂതനമായ ഒരു കോഴ്സാണത്. മതവിദ്യാഭ്യാസ രംഗത്ത്, സമന്വയ രംഗത്ത് നിരവധി മാതൃകകളുള്ള കേരളത്തിൽ അതിനൂതനമായ ഒരു സംവിധാനമാണ് ഭൗതിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്ത് അവർക്ക് മതബോധം നൽകുന്ന ഈ മുഖദ്ദിമ കോഴ്സ്. നിങ്ങളുടെയൊക്കെ പ്രാപ്തരായ വിദ്യാർത്ഥികളെ ഈ കോഴ്സിലേക്ക് ചേർത്ത് സമുദായ സേവനത്തിന്, രാജ്യ നിർമ്മാണത്തിന് ഉതകുന്ന രീതിയിൽ അവരെ പഠിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു ഈ സംവിധാനങ്ങളെ വിജയിപ്പിക്കും നൽകുമാറാവട്ടെ.